എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് moolamattam തൊടുപുഴ റോഡിൻ്റെ സൈഡിലാണ് കേട്ടോ. കുളമാവ് കട്ടപ്പനയെല്ലാം കയറി പോവേ. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കിണർ കണ്ടോ എൻ്റെ പുറകിലായിട്ട്. ഈ കിണറിനും ഇടുക്കി ഡാമിനുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട് കേട്ടോ. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ റോഡൊക്കെ കാലാകാലങ്ങളായിട്ട് പുതുക്കിപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കേട്ടോ, ഈ തൊടുപുഴ moolamattam കട്ടപ്പന ചെറുതോണി റോഡൊക്കെ. പക്ഷേ അവിടെ ഇത് കണ്ടോ, ഒരു കിണർ കണ്ടോ ഇവിടെ. ഈ കിണർ എത്രയോ വർഷങ്ങളായിട്ട് ഈ റോഡിനെ നടുക്കുന്ന ഈ സംഭവം മാറ്റത്തില്ല അവർ. ഇതിൽ വെള്ളമുണ്ട്, കുടിവെള്ളം ഉള്ളൊരു കിണറാണേ. അപ്പം അതിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ, ഞാൻ ഒരാളോട് ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അവർ പറഞ്ഞത് ഇതിന് ഇടുക്കി ഡാമുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ആദ്യം കേട്ടപ്പോൾ ഒരു ഭയങ്കര അതിശയമായിപ്പോയി, ഇടുക്കി ഡാമുമായിട്ട് ഈ കിണറിന് എന്ത് ബന്ധമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ച് വന്നപ്പോൾ അവർ പറഞ്ഞത് കിണർ ഏതാണ്ട് ഒരു 10-70 വർഷം മുമ്പ് ഉള്ളൊരു കിണറാണ്, അത്രയും പ്രായമാണെന്നാണ് പറഞ്ഞത്. ഇടുക്കി ഡാമിൻ്റെ പണികളൊക്കെ തുടങ്ങിയ സമയത്ത് കുറേ തൊഴിലാളികൾ ഇവിടെ വന്ന് താമസിക്കുകയും അവർക്ക് കുടിവെള്ളത്തിനായി അന്ന് കുത്തിയ ഒരു കിണറാണിത്. ഇന്ന് വരേക്കും ഈ റോഡിൻ്റെ എല്ലാം വീതി കൂട്ടിയിട്ടും എന്തോ ചെയ്തിട്ടും ഈ കിണർ അവർ PWD ആയിട്ടോ ഗവൺമെൻറ്റായിട്ടോ നശിപ്പിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഇടുക്കി ഡാം ഉണ്ടാക്കിയ സമയത്ത് അവർക്ക് ഉപകാരപ്പെട്ട ഒരു സംഭവം ആയതുകൊണ്ടാണ് അത് ഇന്നും ഇവിടെ കളയാതെ നിർത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ എന്നും ആവശ്യമാണ് കേട്ടോ. ഇതിൽ നിന്ന് ഇന്നും ആൾക്കാരൊക്കെ കുടിവെള്ളമൊക്കെ എടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പം നിങ്ങളാരെങ്കിലും വരികയാണെങ്കിലും ഈ കിണർ ഈ മൂലമറ്റത്തിന് കുറച്ച് മേളിലായിട്ടേ കിണറുള്ളൂ കേട്ടോ. അപ്പം ഇത് കാണാവുന്നതാണ്. ഇപ്പം നിലവിലിവിടെ കപ്പിയും കയറും അങ്ങനത്തെ സംവിധാനമൊന്നുമില്ല. പക്ഷേ കിണറ്റിൽ വെള്ളമുണ്ട്. ഒരു ഗ്രില്ലിട്ട് അതിങ്ങനെ മൂടി വെച്ചിരിക്കുകയാണേ. അപ്പോൾ വരുന്ന വഴി നമുക്ക് ഇവിടെ ഇറങ്ങി ഈ കിണറൊക്കെ സന്ദർശിച്ചിട്ട് പോകാം. കാരണം ഇവിടെ ഈ റോഡിൻ്റെ നടുക്കായതുകൊണ്ട് രണ്ട് സൈഡിൽ കൂടെ ഇഷ്ടം പോലെ വാഹനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.